ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സമീപത്ത് നിൽക്കുന്ന ഈ ചെടിയുണ്ടല്ലോ, ഇത് ഒലിവ് മരമാണ്. ഇന്ന് നമ്മൾ ഹൈഫയിൽ കർമേലിലേക്കാണ് പോകുന്നത്. കർമേൽ പർവ്വതം ഏലിയ പ്രവാചകനുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യത നൽകുന്ന ഒരു പ്ലേസാണ്. ഏലിയാവ് തീയിറക്കിയ ഒരു പർവ്വതമുണ്ട്. അതുപോലെ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കയറിയിരുന്ന ഒരു ഗുഹയുണ്ട്. ഇന്ന് ആ ഗുഹയുടെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണുവാനായി പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ആ കാഴ്ചകൾ കണ്ടിട്ട് മടങ്ങി വരാം. നമ്മളിവിടെ ബസ്സിലിറങ്ങിയിട്ട് കുറച്ച് മുമ്പോട്ട് നടക്കേണ്ടതായിട്ടുണ്ട്. ഇത് മെഡിറ്ററേനിയൻ കടലാണ്. ഇത് ഇസ്രയേലിൻ്റെ വടക്കൻ തീരദേശ പർവ്വതനിരയാണ് മൗണ്ട് കാർമൽ. ആ മൗണ്ട് കാർമലിൻ്റെ ചരിവിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതായത് ഏലിയ പ്രവാചകൻ പ്രാർത്ഥിക്കുവാനായിട്ട് കയറിയിരുന്ന ആ ഗുഹ അടങ്ങുന്ന പള്ളി ഈ കർമൽ പർവ്വതത്തിൻ്റെ ചരിവിലാണുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ആദ്യം എൻട്രി ചെയ്യുന്നത് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആണ് കാണുന്നത്. റെസ്റ്റോറൻറ്റാണ് കാണുന്നത്. ആ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തൂടെ നമുക്ക് പള്ളിയിലേക്ക് പോകാനായിട്ട് കഴിയും. ഇതൊരു ഓപ്പൺ റെസ്റ്റോറൻറ്റാണ്. ഇത് ഈ ഏലിയ പ്രവാചകൻ്റെ ആ ഗുഹയെ ബേസ് ചെയ്താണ് ഇവിടെ ആ ചർച്ച് പണിതിരിക്കുന്നത്. ചർച്ച് മാത്രമല്ല, ഇതൊരു വലിയ ആശ്രമമാണ്. കാത്തലിക്സ് ചർച്ചാണിത്. നമ്മൾ ഇതിൻ്റെ കോർട്ട്യാർഡിലേക്ക് കടന്നു കഴിയുമ്പോൾ നല്ല ഒരു ഗാർഡനും അതിൻ്റെ സെറ്റപ്പും ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാനിവിടെ വന്നത് സൺഡേ അല്ല, ഇടദിവസമാണ്. അതുപോലെ തന്നെ യുദ്ധത്തിൻ്റെ ഒരു സമയം കൂടെ ആയതുകൊണ്ട് ഇവിടെ അധികം തിരക്കോ ആൾക്കാരോ ഒന്നുമില്ല. വളരെ വിശാലമായ രീതിയിൽ വലിയ ഹൈറ്റിലും ഒക്കെയാണ് ഈ ചർച്ച് പണിതിരിക്കുന്നത്. സൺഡേ അല്ലാത്തത് കൊണ്ടും യുദ്ധത്തിൻ്റെ ആ ഭീഷണിയൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടും ആൾക്കാർ വരുന്നു പോകുന്നു, അങ്ങനെ മാത്രമേ ഉള്ളൂ. സൺഡേ അല്ലെങ്കിൽ കൂടെ ഇവിടെ എപ്പോഴും ചർച്ച് ഓപ്പണായിട്ട് ഉണ്ട്. ആൾക്കാർക്ക് വരാം, പ്രാർത്ഥിക്കാം, അങ്ങനെ കാണാനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ചർച്ച് എപ്പോഴും ഓപ്പണായിട്ട്, ഈ പ്രത്യേകിച്ച് ഏലിയാ പ്രവാചകനിരുന്ന ആ ഗുഹയുടെ ഭാഗം ആ പള്ളി ഓപ്പണായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ ചർച്ച് നമ്മൾ അതിനകത്തോട്ട് എൻട്രി ചെയ്തു. ഈ ഗുഹയെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് അൾത്താര ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ചർച്ചിൻ്റെ പേര് സ്റ്റെല്ല മേരീസ് എന്നാണ്. അതിൻ്റെ അർത്ഥം കടലിൻ്റെ നക്ഷത്രം എന്നാണ്. ആൾക്കാർ വരികയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ അൾത്താരയിൽ പ്രധാനമായിട്ട് വെച്ചിരിക്കുന്നത് മദർ മേരിയുടെ ഒരു വിഗ്രഹമാണ്. അതുപോലെ തന്നെ ഈ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതാണ് ആ ഗുഹ.
ഏലിയാ പ്രവാചകൻ ഇരുന്നു എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്ത് ഏലിയാ പ്രവാചകൻ്റെ ഒരു ചെറിയ സ്റ്റാച്ചു അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് വരുന്നവർക്ക് പ്രാർത്ഥിക്കുവാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും ആ ഗുഹ നാച്ചുറലായിട്ട് തന്നെ ആ ഗുഹ അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അതിനകത്ത് ചില പ്ലേസൊക്കെ ഇങ്ങനെ ആ അൾത്താര പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് മെയിൻ്റനൻസ് ഒന്നും അതിനകത്ത് ചെയ്തിട്ടില്ല. ഈ ഗുഹയുടെ മുകളിലായിട്ട് തിസ്ബ്യനായ ഏലിയാവ് എന്നുള്ള ഒരു ലേബൽ കൊടുത്തിട്ടുണ്ട്. മറ്റ് വാക്കുകളുടെ അർത്ഥമൊന്നും മനസ്സിലാകുന്നില്ല. ഇതാണ് ഏലിയാ പ്രവാചകൻ ഇരുന്ന് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു ഗുഹയാണിത്. നമ്മൾക്കറിയാം, 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് നമ്മൾക്ക് ആ വേദഭാഗത്തിലൂടെ നമ്മൾക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അദ്ദേഹം തൻ്റെ ശിഷ്യനെ മഴക്കാറുണ്ടോ എന്ന് നോക്കുവാൻ ആ കടലിൽ നിന്ന് നേരെ അയക്കുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച് 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായത്തിൽ നമ്മൾക്ക് വായിക്കുവാനായി കഴിയുന്നുണ്ടല്ലോ. ഇവിടെ പലരും വന്ന് ആ ഗുഹയിലേക്ക് ഇറങ്ങി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അല്ലാതെ അതിൻ്റെ ഒത്തിരി കസേരകളും ബെഞ്ചുകളുമൊക്കെ ഇട്ടിട്ടുണ്ട്. ആൾക്കാർക്ക് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം, നിന്ന് പ്രാർത്ഥിക്കാം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചുവരെന്ന് പറയുന്നത് ചുവരും അതിൻ്റെ ഡോം ഭാഗങ്ങളും മേൽക്കൂരകളും ഒക്കെ അതിന് ചുറ്റും ബൈബിളിലെ വാക്യങ്ങളും പുതിയ നിയമത്തിലെയും പഴയ നിയമത്തിലെയുമായ പ്രവാചകന്മാരുടെയൊക്കെ ചിത്രങ്ങൾ അവിടെ വരയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഡോമ്. അവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് പുതിയ നിയമത്തിലെയും പഴയ നിയമത്തിലെയും പ്രവാചകന്മാരുടെയും സുവിശേഷകന്മാരുടെയും ഒക്കെ ചിത്രങ്ങളും വേദവാക്യങ്ങളും ഒക്കെ അതിനകത്ത് ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വളരെ പഴക്കം ചെന്ന ഒരു ചർച്ചാണിത്. നെപ്പോളിയൻ്റെ കാലത്ത് ഈ ഒരു ആശ്രമം ഫ്രഞ്ച് സൈനികരൊക്കെ മുറിവേറ്റവരെയും അങ്ങനെയുള്ളവരെയൊക്കെ ചികിത്സിക്കാനൊക്കെ ഇത് ഉപയോഗിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ തുർക്കികൾ ഈ നെപ്പോളിയൻ ഈ രാജ്യം വിട്ടു പോയതിന് ശേഷം തുർക്കികൾ ഈ സൈനികരെ കൊല്ലുകയുമൊക്കെ ചെയ്തു. അവരുടെ ഓർമ്മയ്ക്കായിട്ടാണ് അവിടെ നമ്മളിപ്പോൾ ഒരു പിരമിഡ് കണ്ടത്. ആ പിരമിഡ് ആ സൈനികരുടെ ഓർമ്മയ്ക്കായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ നേരെ മുമ്പോട്ട് നോക്കുമ്പോഴാണ് കടൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രവാചക ശിഷ്യൻ 7 തവണ പോയി നോക്കിയതായിട്ട് നമ്മൾക്ക് ബൈബിളിൽ കാണുവാൻ കഴിയുന്നുണ്ട്. 7-ാമത്തെ തവണയാണ് അദ്ദേഹം മടങ്ങി വരുമ്പോൾ പ്രവാചകനോട് പറയുന്നു, കൈ പോലെ ഒരു മേഘം ഞാൻ കാണുന്നുവെന്ന്. അത് ഈ കടലിൻ്റെ ഏതോ ഒരു ഭാഗത്ത് അദ്ദേഹം കണ്ടതായിട്ട് വന്ന് ഏലിയാ പ്രവാചകനോട് പറയുന്നു. ഒരു പ്രവചനം നിവർത്തീകരിക്കപ്പെടുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank you for watching.